ഞാൻ വരുമെന്ന് വിചാരിച്ചില്ല. പിന്നെ വിളിച്ചു വരുത്തതിന് സോറി. വീട്ടിൽ ഭയങ്കര കലിപ്പായി, അതുകൊണ്ടാണ് വിളിച്ചത്. സംഭവം അമ്മൂമ്മ തന്നെ അടിക്കണ കണ്ടല്ലോ, അതിന്ന് വീട്ടിൽ പറഞ്ഞ്. അപ്പോൾ അച്ഛൻ കേട്ടത്. അച്ഛനങ്ങനെ ആരാ അടിച്ച് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ മെർലിൻ അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തായാലും അവരാരെങ്കിലും വന്ന് ചോദിക്കുക. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, എന്നെ തമാശയ്ക്ക് അടിച്ചാണെന്ന് പറഞ്ഞാൽ മതി കേട്ടാ. അപ്പം പിന്നെ ശരി, അപ്പോൾ കാണാം കേട്ടാ. I still love you. Okay, ഞാൻ പറഞ്ഞ
എന്ത് ഇവിടെ എന്ത് സംഭവം? എന്ത്
വെള്ളം കാണാൻ വന്നേ നമ്മുടെ അല്ല കുളത്തിന്നേ മീൻ പിടിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വരും.
വെള്ളോ? ആ കാണാൻ വന്നേ അല്ലേ?
അങ്ങനെ ചൂണ്ട ഇവിടെ വെച്ച്
കൊച്ചെന്തിനു വന്നേ?
ഞാന്
പാറമട കുളിക്കാൻ വന്നതാ?
അല്ല, ഞാൻ കേശു വിളിച്ചിട്ട് വന്നത്.
അതെ, ആര്
കേശു വിളിച്ചിട്ട് വന്നതാ.
വിളിച്ചിട്ട് വന്നതാണാ?
മാമ
ആ എടാ, നിനക്ക് ഇതുവരെ മതിയായില്ലടാ. കൊച്ചേ, ഞങ്ങൾ പിന്നെ ആർക്കും തല്ലാൻ വേണ്ടിയിട്ടല്ല വളർത്തണേ. കൊച്ച് ഇവൻ്റെ ഫ്രണ്ടായി പോയി അല്ലേ? ഇവൻ നല്ല തന്നേനെ.
അതെനിക്കറിയാം. അല്ലെങ്കിൽ അവിടെ മൊത്തം അടിയും പിടിയാണല്ലോ. അതാ കേശു ഇങ്ങനെ ഗുണ്ടയായി പോയത്. നല്ലൊരു ഭാവിയുള്ള ചെക്കനായിരുന്നു. അതിനെ നല്ലത് പറഞ്ഞു കൊടുക്കാൻ ആരെങ്കിലും വേണ്ടേ?
എങ്ങനെ എങ്ങനെ എൻ്റെ മോനെ ഞാൻ ഒരു ഗുണ്ടായിട്ട് വളർത്തിയതാ.
അളിയ എങ്ങനെ ഇവിടെ വന്ന്?
നീ ഇങ്ങോട്ട് പതുക്കി പതുക്കി പറഞ്ഞുണ്ട്. അപ്പൊ എനിക്ക് എന്തോ പതുക്കെടുത്ത് തോന്നി. അതുകൊണ്ട് എന്താ പറയുന്നത് വന്ന് കൊച്ചേ, കൊച്ചിനെ അടിച്ചിട്ട് ഞാൻ പറയണ
വായി തോന്നിയത് പറഞ്ഞാൽ ഇനിയും അടിക്കും.
എന്തോടാ പറഞ്ഞു നീ?
മാമ ഞാൻ പുല്ലേന്ന് വിളിച്ചു.
പുല്ലേന്ന് പുല്ലേന്ന് വിളിക്കാടാ.
പുല്ലേന്ന്
പെൺകുട്ടികളെ മൊത്തം പുല്ലേന്ന് വിളിക്കാടാ.
ഇതിൽ വന്നു പോയതോ, ഫ്ലോയിൽ വന്നു പോയതോ?
മോളെ സോറി കേട്ടാ,
സോറി.
ഇപ്പൊ ഇങ്ങനെ ഇനിയും കൂടുതൽ വിളിക്കും.
വിളിക്കോടാ.
ഇല്ല ചാ.
അതെ, നമ്മൾ വീട്ടിലെ സ്നേഹം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോടാ പുല്ലെന്നൊക്കെ വിളിക്കും. അത് കേട്ടിട്ടാണ്. അത് സ്നേഹം കൊണ്ട് പോലും വിളിക്കണതാണ്. ഭാര്യ എന്നെ വിളിക്കും, ഞാൻ ഭാര്യയെ വിളിക്കും.
പണ്ടെന്നെ സ്നേഹിച്ചിരുന്നല്ലേ, അതായിരിക്കും പുല്ലേന്നൊക്കെ വിളിക്കുന്നത്.
പണ്ട് സ്നേഹിച്ചിരുന്ന കേശു.
അവൻ സ്നേഹിച്ചപ്പം കുട്ടി സ്നേഹിച്ചില്ലേ? എന്താ സംഭവം?
പണ്ട് സ്നേഹിച്ചു, ഇപ്പൊ ഇല്ല.
എടേ, ഞാൻ എന്തിനാടാ കേൾക്കണത്? ആ മാമി, നീ എപ്പോ വന്നു?
കൊച്ചേ, നീ ഭയങ്കര തന്റേടി അല്ലയോ?
കേശുവിന്റെ ഫാമിലിനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ അത്ര തൻ്റെ ഇടിയൊന്നല്ല.
ദൈവമേ, കുടുംബത്തെ പറയുന്ന കേട്ടില്ലയോ?
എടാ നീ സ്നേഹിക്കൂടാ? നീ സ്നേഹിക്കോ?
ചിലപ്പോ.
നിന്നെ അടിച്ചിട്ട് അവളെ മുഖത്ത് ഒരു ഭാവവ്യത്യാസം വരില്ലല്ലേ? അതിൻ്റെ അർത്ഥം അവൾക്ക് നിന്നെ ഇഷ്ടമല്ല. സ്നേഹിക്കടാ, ചിരിച്ചോണ്ടിരിക്കണ്ട. സ്നേഹിക്കോടാ, സ്നേഹിക്കോടാ.
അച്ഛാ കളിക്കണത് നാണം കെടുത്തു, ഇത് കഷ്ടമായില്ല.
കണ്ട, അവനെ അടിച്ചപ്പോൾ അവളെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസമില്ല, ചിരിച്ചോണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താടാ? അവൾക്ക് നിന്റെ അടുത്ത് ഇഷ്ടമല്ല. കിഴങ്ങാ നീ പറയടാ കൂടാ.
അച്ഛാ അച്ഛാ ചുമ്മാ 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 നീ
എന്താടാ പോക്കറ്റിലിട്ടേക്കണേ?
ഫോണ് ഫോണ് അച്ഛാ ചുമ്മാ നാണം കെടുത്താ വെട്ടിപ്പോച്ചാ.
ഏ,
ആ മതി, എല്ലാരും വാ, വീട്ടിലോട്ട് വാ. വാന്നേ.
മോളെ, നീ ഇവിടെ അടുത്താണോ താമസം?
ആ,
വീട്ടിലാരൊക്കെ ഉണ്ട്?
മമ്മിയും ഡാഡിയും ഉണ്ട്.
എല്ലാവരും ഉണ്ടോ? മോളൊരു കാര്യം ചെയ്യ്, ഇപ്പം പോ കേട്ടാ, വീട്ടിൽ പോ.
Merlin, Merlin, sorry for everything.
It's okay.
it's okay. അപ്പോൾ ഓക്കെ ആണെന്നാ? ഓക്കെ ആണാ? ഓക്കെ ആണെന്നാ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.